വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ മനുഷ്യരും കുട്ടികളെ പോലെ പെരുമാറും എന്ന് എല്ലാവരും പറയാറുണ്ട്. അത് ശരിയാണെന്ന് തെളിയിക്കുകയാണ് kasaragod ചെന്നിക്കരയിലെ ഒരു എൺപത്തിരണ്ടുകാരിയായ അമ്മൂമ്മ.
ഉച്ചയൂണ് കഴിഞ്ഞാൽ പിന്നെ രേവതി മുത്തശ്ശി വരയുടെ ലോകത്തേക്ക് കടക്കും. വരച്ചും അതിന് വർണ്ണങ്ങൾ നൽകിയും കൊച്ചുകുട്ടികളെപ്പോലെ അതിലങ്ങ് മുഴുകും. ആനയും കുതിരയും വീടും പക്ഷികളും ആദിമ മനുഷ്യരും പിന്നെ ഇന്ദിരാഗാന്ധിയും അടക്കമുള്ള നേതാക്കളും രേവതി അമ്മയുടെ ചാർട്ട് പേപ്പറിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നു. മുന്നൂറോളം ചിത്രങ്ങൾ ഇതിനോടകം തന്നെ മുത്തശ്ശി പൂർത്തിയാക്കി. വരച്ച ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടമേതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, അത് K S R T C ബസ്സാണ്. കാരണം രേവതി അമ്മയുടെ ഭർത്താവ് K S R T C bus ജീവനക്കാരനായിരുന്നു.
ഇവർ അതിൻ്റെ ഇൻസ്ട്രക്ടറായിട്ടുണ്ട്, കെ എസ് ആർ ടി സിയിൽ ഇൻസ്ട്രക്ടറായിട്ടുണ്ടായി എൻ്റെ ഭർത്താവ്. അത് ഇവർ അതിൻ്റെ ഓർമ്മക്ക് തന്നെ വരച്ചത്.
മക്കളാണ് ചിത്രം വരയ്ക്കാൻ കളർ പെൻസിലുകളും ചാർട്ടും വാങ്ങി നൽകുന്നത്. അമ്മ ഈ പ്രായത്തിൽ ചിത്രം വരയ്ക്കുന്ന സന്തോഷത്തിലാണ് അവരും.
ഒരുപാട് വരക്കുന്ന കണ്ടപ്പോൾ നമ്മൾക്കൊരു പ്രോത്സാഹനമായിട്ട് അമ്മയെ പ്രോത്സാഹിപ്പിക്കണമല്ലോ എന്തായാലും വരക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ കളർ ഇതൊക്കെ പേനയും പെൻസിലും മറ്റേ സ്കെച്ച് പെന്നും ഇതൊക്കെ വാങ്ങിക്കൊടുത്തു. അടുക്കളയിലും എല്ലാ കാര്യങ്ങളും ചെയ്യും, നന്നായി പാചകം ചെയ്യും. അതുപോലെ തന്നെ ചിത്രരചനയും നന്നായിട്ട് വരക്കും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സ്കൂൾ കാലഘട്ടത്തിൽ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടായിരുന്നു. പിന്നീട് കുടുംബവും കുട്ടികളുമായപ്പോൾ ജീവിതം തിരക്കിലായി. ഇനിയും ചിത്രങ്ങൾ വരയ്ക്കണമെന്ന ആഗ്രഹത്തിലാണ് മുത്തശ്ശി.
നമ്മൾ നമ്മുടെ ആത്മാർത്ഥത നമ്മുടെ മനസ്സ് പോലെയാണ്. നമുക്കൊന്ന് കഴിയാന്ന് പറഞ്ഞാൽ അത് കഴിയാം, നമുക്ക് നേടിയെടുക്കണമെന്ന് പറഞ്ഞാൽ നേടിയെടുക്കാം, അതിന് പ്രായമൊന്നുമില്ല.
പ്രായത്തിന്റെ അവശതകളെല്ലാം മറന്ന് രേവതി മുത്തശ്ശി നിറക്കൂട്ടുകളുടെ ലോകത്താണ്. അവരെങ്ങനെ നിറങ്ങൾ ചാലിച്ച് ജീവിതം മനോഹരമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.